പൊതുവെയുള്ള ഒരു തെറ്റിദ്ധാരണ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതായത് പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും. പഴയ നിയമത്തിൽ നമ്മൾ ദൈവത്തെ വളരെ കർക്കശക്കാരനായിട്ടും ക്രൂരനായിട്ടും ഒക്കെയാണ് നമ്മുടെ മനസ്സിലൊരു ചിത്രം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് പിക്ചർ മാറുകയാണ്. സ്നേഹവാനായ, കാരുണ്യവാനായ, മനസ്സലിവുള്ള ഒരു ദൈവം. അപ്പൊ ഇത് തമ്മിലൊരു ക്ലാഷ്. അത് വളരെ വർഷങ്ങൾ വിശ്വാസികളായിരുന്നവരുടെ മനസ്സിലും ഒക്കെ അങ്ങനെയുള്ള ഒരു ചിന്തയുണ്ട്. ഈ പഴയ നിയമത്തിലെ ദൈവം പുതിയ നിയമത്തിലെ ദൈവത്തിൽ നിന്ന് എന്തോ ഒരു വ്യത്യാസം പോലെ, അല്ലെ എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ ഒക്കെ ചിന്തിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തനാണോ പുതിയ നിയമത്തിലെ ദൈവം? പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും ഒന്നാണ്, യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ അവന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നോ? അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നില്ല. യഹോവയായ ദൈവം മാറാത്തവൻ, അതായത് ഗതിഭേദത്താലുള്ള ആച്ഛാദനത്തിന് വിധേയപ്പെടാത്തവൻ എന്നാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ദൈവത്തിന് യാതൊരു മാറ്റവുമില്ല, ദൈവത്തിന്റെ സ്വഭാവത്തിനും മാറ്റമില്ല. അപ്പൊ നമ്മൾ പറയുന്നത് പഴയ നിയമത്തിലെ പോലെ അല്ല പുതിയ നിയമത്തിൽ വരുമ്പോൾ. എന്നോട് ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുള്ള, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം സ്നേഹമാണ്, ദൈവം കരുണയുള്ളവനാണ്, ദൈവം മനസ്സലിവുള്ളവനാണ്. നമുക്കൊരു വാക്യം വായിക്കാം. റോമാലേഖനം 1-ാം അധ്യായം 18-ാമത്തെ വാക്യം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന സകല മനുഷ്യരുടെയും അഭക്തിക്കും അനീതിക്കും നേരെയായി സ്വർഗത്തിലെ ദൈവത്തിന്റെ കോപം എന്ത് ചെയ്യുന്നു? വെളിപ്പെടുന്നു. എവിടെയാ വാക്യം എഴുതി വെച്ചിരിക്കുന്നത്? പുതിയ നിയമത്തിലാണ് വാക്യം എഴുതി വെച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലും ദൈവത്തിന് കോപമുണ്ട്, പുതിയ നിയമത്തിലും ദൈവത്തിന് ന്യായവിധിയുണ്ട്, പുതിയ നിയമത്തിലും ദൈവത്തിന്റെ കോപം വെളിപ്പെടുന്നു. ഇങ്ങനെ എഴുതിയിരിക്കുന്നു. നമുക്ക് എബ്രായ ലേഖനം 12-ാം അധ്യായം 6-ാമത്തെ വാക്യം. എബ്രായ ലേഖനം 12-ാം അധ്യായം 6-ാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നു, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. എഴുതിയിരിക്കുന്നത് പുതിയ നിയമത്തിലാണ്. അപ്പൊ പഴയ നിയമത്തിൽ നിന്ന് യാതൊരു വ്യത്യാസവും ദൈവത്തിന് വന്നിട്ടില്ല. അതേ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലുള്ളത്. ഇന്ന് എന്റെ വിഷയം ഈ കോപവും ശിക്ഷയൊന്നുമല്ല. ഞാൻ പുതിയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവസ്നേഹത്തെ നമുക്ക് പരിചയമുണ്ട്. എന്നാൽ പഴയ നിയമത്തിൽ ദൈവത്തിന്റെ സ്നേഹം, അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പഴയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ സ്നേഹം. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? പഴയ നിയമത്തിലെ ദൈവം സ്നേഹമില്ലാത്തവനായിരുന്നോ? സ്നേഹശൂന്യനായിരുന്നോ? ബൈബിൾ മുഴുവനായിട്ട് നമ്മളെടുത്ത് നോക്കിയാൽ ഞാൻ വ്യക്തിപരമായി പഠിച്ചതിൽ നിന്ന് പുതിയ നിയമത്തിലേക്കാൾ അധികമായ ദൈവസ്നേഹം പഴയ നിയമത്തിലാണ് കാണാൻ കഴിയുന്നത്. ദൈവസ്നേഹത്തിന്റെ വാക്യങ്ങളും പുതിയ നിയമത്തിൽ ഉള്ളതിനേക്കാൾ 100 മടങ്ങ് പഴയ നിയമത്തിലാണ് കാണുന്നത്. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം ഞാൻ 13-ാമത്തെ വാക്യം വായിക്കാം. നീ വീണ്ടെടുത്ത ജനത്തെ നിന്റെ ദയയാൽ നടത്തി നിന്റെ വിശുദ്ധ നിവാസത്തിലേക്ക് അവരെ കൊണ്ടുവന്നു. നമ്മൾ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ലവിങ് കൈൻഡ്നെസ് എന്നാണ്. സ്നേഹപൂർണമായ ആ കാരുണ്യമാണ് ദൈവം അവിടെ പ്രദർശിപ്പിക്കുന്നത്.
പുതിയ നിയമത്തിൽ വരുമ്പോൾ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 3:16 തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇംഗ്ലീഷിൽ വരുമ്പോൾ "For God so loved the world" എന്നാ. അപ്പൊ മലയാളത്തിൽ ആ സോ അങ്ങ് വിട്ടുപോയി, അതിന്റെ എല്ലാ ചൈതന്യവും വിട്ടുപോയി. അതുകൊണ്ട് നമ്മൾ ആ വാക്യം വായിക്കുമ്പോൾ തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഒരാൾ പോലും നശിച്ചു പോകാതെ അവരെല്ലാവരും രക്ഷിക്കപ്പെടേണ്ടതിന് ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ വാക്യം എവിടെയാണ്? ആ വാക്യം പുതിയ നിയമത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം 3:16-ലാണ്. ഏത് വാക്യമാണ് ഇപ്പൊ പറഞ്ഞത്? ആ വാക്യം ഏത് കാര്യമാണ് പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 3:16-ൽ പറയുന്ന ആ കാര്യം ഏത് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്? പഴയ നിയമത്തിലെ ദൈവസ്നേഹം. ഈ വാക്യം പുതിയ നിയമത്തിലാണ് കിടക്കുന്നത്. കാരണം പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എപ്പോൾ സ്നേഹിച്ചു? പഴയ നിയമ കാലയളവിൽ സ്നേഹിച്ചു. ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാം. 1 യോഹന്നാൻ 4:10 വായിക്കാം. 1 യോഹന്നാൻ 4:10, ഇത് യോഹന്നാന്റെ ലേഖനമാണ്. മതി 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 മതി. നാം നമ്മെ സ്നേഹിച്ചതല്ല, അവനാണ് നമ്മെ സ്നേഹിച്ചത്. അവൻ എപ്പോഴാണ് നമ്മെ സ്നേഹിച്ചത്? യേശുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നതിന് മുമ്പ് തന്നെയാണ് അവൻ സ്നേഹിച്ചതെന്ന് ബൈബിൾ പറയുന്നത്. അപ്പൊ ഈ പുതിയ നിയമം വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഒരു പ്രത്യേക സ്നേഹമൊന്നും ദൈവത്തിന് വെളിപ്പെട്ടിട്ടില്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. പഴയ നിയമത്തിലെ ദൈവവും സ്നേഹിക്കുന്ന ദൈവമാണ്. പുറപ്പാട് പുസ്തകം 3:7-ൽ നമുക്ക് വളരെ പരിചയമുള്ള ഒരു വാക്യമുണ്ട്. മിസ്രയീമിലെ എന്റെ ജനത്തിന്റെ കഷ്ടതയെ ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു. അവ കഷ്ടതയെ കാണുന്ന, നിലവിളി കേൾക്കുന്ന, മറുപടിയുമായിട്ട് ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെയാണ് പഴയ നിയമത്തിൽ കാണുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞാലും പിന്നെയും നമ്മുടെ അകത്തിങ്ങനെ ഇരിക്കും, പഴയ നിയമത്തിലെ ദൈവം ഒരു ക്രൂരനായിരുന്നെന്ന്. ഇങ്ങനെ വളരെ ആഴത്തിൽ നമ്മളിൽ പതിഞ്ഞിരിക്കുകയാണ്. പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ദൈവത്തിന് മാറ്റമില്ല. ദൈവം സ്നേഹവാനാണ്. സ്നേഹം എന്നത് ദൈവത്തിന്റെ ആട്രിബ്യൂട്ടാണ്. ദൈവം സ്നേഹമാണ്. പിന്നെ പറയാണ് ദൈവം സ്നേഹം തന്നെ. അവന്റെ വെരി എസൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പഴയ നിയമത്തിലും ദൈവം സ്നേഹം തന്നെ ആയിരുന്നെന്ന് നമ്മുടെ അകത്ത് രജിസ്റ്റർ ചെയ്യപ്പെടാനാണ് ഞാൻ ഈ വാക്യങ്ങൾ വായിക്കുന്നത്. നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. ആവർത്തനം 33:3. അവിടെ പറയാണ്, അതെ, അവൻ ജനത്തെ സ്നേഹിക്കുന്നു. ഉണ്ടോ? എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്യമാ. നിങ്ങൾക്കൊരു കാര്യം അറിയാം, എത്ര വാക്യങ്ങളാ പഴയ നിയമത്തിൽ ദൈവം സ്നേഹമാണെന്ന് പറയുന്നറിയോ? എണ്ണിയാൽ തീരത്തില്ല, നൂറുകണക്കിന് വാക്യങ്ങൾ. അതേ പിന്നെ പുതിയ നിയമത്തിലേക്കാൾ അധികമായി ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തുന്നതും ദൈവസ്നേഹത്തെ വർണ്ണിക്കുന്നതുമായ തിരുവെഴുത്ത് പഴയ നിയമത്തിലാണുള്ളത്. പക്ഷെ എങ്ങനെയോ സാത്താന്റെ ഒരു നുണ നമ്മളെ അകത്ത് കയറിയിട്ട് പഴയ നിയമത്തിലെ ദൈവം ക്രൂരനും ന്യായം വിധിക്കുന്നവനും ശിക്ഷിക്കാനിരിക്കുന്നവനും ആണ്. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അജണ്ട ഒക്കെ മാറ്റി, പെയിന്റ് ഒക്കെ മാറ്റി ചിരിച്ചോണ്ട് വരികയാണ്. ഈ രീതിയിൽ പല ആളുകളും പറയുന്നത്. നമ്മുടെ അകത്ത് അങ്ങനെ ഒരു ധാരണയുണ്ട്. ഒരിക്കലുമല്ല, ദൈവം എക്കാലത്തും നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. അവിടെ പറയാണ് ദൈവം തന്റെ ജനത്തെ സ്നേഹിക്കുന്നു. ദൈവം തന്റെ ജനത്തെ സ്നേഹിക്കുന്നു. 2 ശാമുവേൽ 2-ാം അധ്യായം 6-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. 2 ശാമുവേൽ 2-ാം അധ്യായം 6-ാമത്തെ വാക്യം. യഹോവ നിങ്ങളോട് ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ. അപ്പൊ ദൈവം ദയയും വിശ്വസ്തതയും കാണിക്കുന്ന ദൈവമാണ്. അപ്പൊ പഴയ നിയമത്തിലെ ദൈവഭൃത്യന്മാർക്കും ഈ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും മനസ്സലിവിനെ കുറിച്ചുമുള്ള നല്ല ബോധ്യമുണ്ടായിരുന്നു.
ആ ബോധ്യം ആർക്കേ ഉണ്ടായിരുന്നുള്ളൂ? പ്രവാചകന്മാർക്കോ അല്ലെ അതുപോലെ അഭിഷേകത്തിൽ, അന്ന് അഭിഷേകം കുറെ ആളുകൾക്കായിരുന്നു ഉണ്ടായിരുന്നത്, നമുക്കറിയാം. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴുള്ള വ്യത്യാസം, ഈ വെളിപ്പാട് സകല ജനങ്ങൾക്കും വേണ്ടി പകർന്നിരിക്കുകയാണ്. പഴയ നിയമത്തിൽ എല്ലാവർക്കും ദൈവസ്നേഹത്തിന്റെ വെളിപ്പാട് കിട്ടിയില്ല. പക്ഷെ പുതിയ നിയമത്തിൽ എല്ലാവർക്കും ദൈവസ്നേഹത്തിന്റെ വെളിപ്പാട് കൊടുക്കാൻ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, സമുദ്രം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി മുഴുവൻ കർത്താവിന്റെ ജ്ഞാനം കൊണ്ട് നിറയും. പ്രവചനമാ. അടുത്തതാണെന്നറിയോ, അന്ന് ആരും തന്റെ കൂട്ടുകാരനോട് നീ ദൈവത്തെ അറിയുക എന്ന് ഉപദേശിക്കേണ്ടി വരികയില്ല. അവരെല്ലാവരും ഒരുപോലെ ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരായിത്തീരും. കല്ലായുള്ള നിങ്ങളുടെ ഹൃദയത്തെ ഞാൻ മാറ്റും, ഞാൻ മാംസളമായ ഒരു ഹൃദയത്തെ നിങ്ങളിൽ വെച്ചുപിടിപ്പിക്കും. അപ്പൊ പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ മാറ്റം വന്ന ആർക്കാണ്? ദൈവത്തിനല്ല, നമുക്കാണ്. നമ്മുടെ കല്ലായിട്ടുള്ള ഹൃദയത്തെ മാറ്റിയിട്ട് ദൈവത്തിന്റെ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിയത്തക്ക വിധത്തിൽ മാംസളമായ ഹൃദയത്തെ വെച്ചുപിടിപ്പിക്കാമെന്നാ ദൈവം പ്രോമിസ് ചെയ്തത്. അല്ലാതെ ഞാൻ മാറുമെന്നല്ല, ദൈവം മാറുമെന്നല്ല. God never change. ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുന്നതല്ല. യഹോവയായ ദൈവം മാറുന്നതല്ല. പിന്നെ മാറുന്നതാരാ? മനുഷ്യനാണ്. അവന്റെ കല്ല് പോലുള്ള ഹൃദയത്തെ മാറ്റും, എന്നിട്ട് മാംസളമായ ഹൃദയത്തെ കൊടുക്കും. കല്ല് പോലുള്ളവന്റെ ഹൃദയത്തെ മാറ്റി മാംസളമായ ഹൃദയം അവൻ വെച്ചുപിടിപ്പിക്കുമ്പോൾ അവന് ദൈവസ്നേഹത്തെ തിരിച്ചറിയുവാനും ദൈവസ്നേഹത്തോട് പ്രതികരിക്കുവാനും കഴിയും. ഞാൻ കുറെ വർഷങ്ങൾ